ഇത് മണിക്കൂറുകളോളമായി ഈ സ്ഥലത്ത് പോലീസ് എത്തിയെങ്കിൽ പോലും ഇവരെ മോചിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏ ഏ ആ ഓഡിറ്റ് ന്യൂനത ഓഡിറ്റ് ന്യൂനത റിപ്പോർട്ട് ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് നൽകാൻ തയ്യാറായില്ല. അപ്പോൾ സെക്രട്ടറി ഇൻചാർജുള്ള ഷിജിയാണ് ഇന്നുണ്ടായിരുന്നത്. അവർക്ക് നൽകാനുള്ള റൈറ്റ് ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ അത് മൂന്ന് മണിക്കൂറിൽ കൂടി കൂടുതലായിട്ടുണ്ട്. വനിത ഉൾപ്പെടെയുള്ള ജീവനക്കാരെയാണ് അവിടെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നാൽ പോലീസ് എത്തിയെങ്കിലും അത് നീക്കം ചെയ്യാനോ മോചിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ തരത്തിൽ അതായത് K P C C secretary ആയിട്ടുള്ള സൈമൺ റെക്സ്, യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള പ്രേംരാജ്, മറ്റൊരു ബോർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള മൂന്ന് പേരാണ് ഈ ജീവനക്കാരെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അഞ്ച് മണിയാണ് ഈ സ്ഥാപനത്തിന്റെ ഈ സമയമെന്നുള്ളത്. എന്നാൽ അത് കഴിഞ്ഞിട്ടാണ് ഈ ജീവനക്കാരെ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അഞ്ചലിൽ നിന്ന് പോലീസ് എത്തുകയും എന്നാൽ ചർച്ചകൾ നടക്കുകയാണ്. എങ്കിൽ പോലും അവർ രേഖാമൂലം എഴുതി നൽകാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള സാഹചര്യത്തിൽ ഇവരെ വീണ്ടും പുറത്തു പോകാൻ കഴിയാത്ത രീതിയിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അവരെ മോചിപ്പിക്കാനായിട്ട് അഞ്ചൽ പോലീസ് എത്തിയെങ്കിലും അവർക്കത് കഴിഞ്ഞിട്ടില്ല. അവരെ എങ്കിൽ തടഞ്ഞു വെച്ചിരിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ജീവനക്കാരി വളരെ അതായത് മണിക്കൂറുള്ള ഒരു സ്ത്രീയാണ്, സ്ത്രീ എന്നുള്ള പരിഗണന പോലും നൽകാതെ മണിക്കൂറുകളോളമായിട്ടാണ് ഈ തരത്തിൽ ഈ തരത്തിൽ നിൽക്കുന്നത്. പോലീസ് വേണ്ട രീതിയിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനും തയ്യാറായിട്ടില്ല.
എന്താ വേണ്ടേ? ഞാൻ മേടിച്ചോണ്ട് തരാം. എന്താ വേണ്ടെന്ന് പറ. എന്താ വേണ്ട?
നിങ്ങൾ
ഈ നിങ്ങൾ ഈ ജീവന ജീവന ജീവനക്കാരെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
വെള്ളം വേണമെന്ന് പറഞ്ഞു. തംസപ്പ് തംസപ്പ്.
എന്താണ് സംഭവം?
ജീവനക്കാർ ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണിയോടുണ്ട്, ജീവനക്കാരോടുണ്ടായിരുന്നു. ഞങ്ങളുടെ ആവശ്യം എന്താണ്? ഒരു റിപ്പോർട്ടിന്റെ കോപ്പി വേണം. ഈ ബാങ്കിന്റെ പ്രസിഡന്റ് ഇതുവരെ ഇവിടെ വരാനോ ഈ പ്രശ്നം പരിഹരിക്കാനോ തയ്യാറായിട്ടില്ല. പിന്നെ ജീവനക്കാർ ഇറങ്ങിപ്പോയാൽ ഒരു വനിതാ ജീവനക്കാരിയെ മാത്രം ഒറ്റയ്ക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ അനുവദിക്കാൻ നോക്കൂ. ഒരു ജീവനക്കാരനെ ഉള്ളൂ ഇവിടെ. രണ്ട് ജീവനക്കാരൻ ലീവായിരുന്നു ഇവിടെ. എന്താ എന്ത്
മൂവ്മെന്റ് രജിസ്റ്ററിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
മൂവ്മെന്റ് രജിസ്റ്ററിനകത്ത് അവർ ലീവ് എഴുതിയിട്ടിരിക്കുകയാണ് രണ്ടുപേര്. എവിടെ പോയെന്ന് അറിയത്തില്ല.
ഒരാ ഒരാളെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ, അത് ലീവായിട്ടുണ്ട്, മറ്റേ ചെയ്തിട്ടില്ല.
ആ എവിടെ എവിടെ പോയെന്ന് അറിയത്തില്ല. പിന്നെ ഉണ്ടായിരുന്ന രണ്ട് ജീവനക്കാർ അവർ രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്. അല്ലാതെ ബാക്കിലോട്ട് പോയതല്ല, രണ്ടുപേരും ഉണ്ടായിരുന്നു, രണ്ടുപേരും ഇരിപ്പുണ്ട്. അപ്പൊ പോകാൻ തുടങ്ങിയപ്പോൾ പോണ്ടെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. തീരുമാനം ഉണ്ടായിട്ട് പോയെന്ന്
ഇതിപ്പോ ഈ റിപ്പോർട്ട് തരാതെ ഇവിടുന്ന് പിന്മാറത്തില്ല.
റിപ്പോർട്ട് തരണം. കാരണം ഞാൻ കഴിഞ്ഞ ബാങ്ക് കഴിഞ്ഞ കഴിഞ്ഞ ബോർഡ് മീറ്റിംഗ് ഇരുപതാം തീയതി നടക്കുമ്പോൾ ചർച്ച ചെയ്ത റിപ്പോർട്ടാണിത്.
ഈ തടഞ്ഞു വെക്കുന്നത് ഈ വനി
ഈ നിൽക്കുന്ന സെക്രട്ടറി, ചാർജ് സെക്രട്ടറി അന്ന് ആ മീറ്റിംഗ് പങ്കെടുക്കുമ്പോൾ എനിക്ക് തരാമെന്ന് പറഞ്ഞതാണ്. നിങ്ങളോട് സംശയം ചോദിച്ചോ? ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ കേടാണ് സാറേ, തന്നേക്കാമെന്ന് പറഞ്ഞ സാധനം ഗുരുതരമായ ആരോപണ വിഷയമുണ്ട്, നിർദ്ദേശമുണ്ട്. ഈ ബാങ്കിൽ ഒരു ജീവനക്കാരനും അവന്റെ കുടുംബാംഗങ്ങളും മാത്രം ഈ ബാങ്കിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ ലോൺ എടുത്തതിന്റെ രേഖ അത് പറഞ്ഞിട്ടുണ്ട്, സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഉണ്ടായത് അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇവിടെ ഇരുപത്തിയാറ് കോടി രൂപയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ബോർഡ് ആർ ആർ നടപടി നടത്തി കളക്ടർ ആർ ആർ ഇനിഷ്യേറ്റീവ് ചെയ്തതിനകത്ത് ഈ ബോർഡ് മാറി പുതിയ ബോർഡ് വന്നതിന്റെ പിറ്റേ ദിവസത്തിന് അല്ല ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു ഹൈക്കോടതിയിൽ അവർ അപ്പീൽ ഫയൽ ചെയ്തു. എന്നിട്ട് ബാങ്കിന്റെ വക്കീലിനോട് വിളിച്ചു പറഞ്ഞു. ആര് പറഞ്ഞു? ഇവിടുത്തെ പ്രസിഡന്റ്, നിങ്ങൾ ഓൺ ചെയ്യണ്ട, ഞങ്ങൾ ബാങ്കിൽ വന്നാൽ ബാങ്കിനെ എതിരായി വന്നാൽ അത് അപ്പീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി അവർക്ക് സ്റ്റേ കൊടുത്തു. ഇനി ഈ നിക്ഷേപം എവിടെ പോകും? ഈ ഇരുപത്തിനാല് കോടി രൂപ എവിടുന്ന് കൊണ്ടുവരും? ആര് കൊണ്ടുതരും? എട്ട് വർഷമായി ഇവിടെ കൊണ്ട് അടയ്ക്കുമെന്ന് പറയുന്ന കൈപ്പള്ളി മാധവൻ കുട്ടി കൊണ്ട് അടയ്ക്കുമോ? അവരെ സംരക്ഷിക്കാൻ നിൽക്കുന്ന ഈ ബോർഡ് കൊണ്ട് അടയ്ക്കുമോ? ഇവിടെ ക്യാൻസർ
അവർ കരയും, അവരെ വിഷലെടുക്കുക.
ഇതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ചേച്ചി, നമ്മളെ തടഞ്ഞു വെച്ചേക്കുവാണോ?
ഉം.
ഏ പോലീസ് വന്നാൽ പോലീസ് വന്നിട്ട് എന്താ പറയുന്നത്?
പോലീസ് കൊണ്ട് പുറത്തു വിടുന്നില്ല, പുറത്തു വിടുന്നില്ല.
ഏ എന്ത് കാരണത്താണ് തടഞ്ഞു വെച്ചേക്കുന്നത്?
അവർക്കൊരു രേഖ കൊടുക്കണമെന്ന് പറഞ്ഞു.
നിങ്ങളാണോ പോലീസിനെ നിങ്ങളാണോ വിളിച്ചത്? നമ്മളാണോ വിളിച്ചത് അതോ അല്ലാതെ വന്നതാണോ പോലീസ്? ആണ്. പോലീസ് വന്നിട്ട് നിങ്ങളെ പുറത്തു കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് സെക്രട്ടറി ഇൻചാർജ് അല്ലയോ? സെക്രട്ടറി ഇൻചാർജ് ആയിട്ടുള്ള ഷിജിയാണ്. അപ്പോൾ പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയെങ്കിൽ പോലും law and order law and order എത്തിയെങ്കിൽ പോലും ഇത് ഈ വനിതാ ജീവനക്കാരെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിൽ കൂടുതലായിട്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
madam, ഇത് നിങ്ങളുടെ പ്രസിഡന്റോ മറ്റുള്ളവർ ആരും ഇത് വരികയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ആരും ഇവിടെ വരുന്നില്ലല്ലോ. എന്താണ് അതിന്റെ കാരണം? എന്താണ്?
എങ്കിൽ സംഭവ സ്ഥലത്ത് പോലീസ് എത്തിയിട്ട് അവർക്ക് വേണ്ടുന്ന സുരക്ഷ അവരെ അവർ പുറത്തു കൊണ്ടുപോകാനുള്ള സംവിധാനം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ള കാര്യം. സാധാരണ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ലോ ആൻഡ് ഓർഡറാണ് നിലനിർത്തുന്നത്. പലതരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തിയെങ്കിൽ പോലും പരാജയപ്പെടുകയാണ്. എന്നാൽ ഈ ഈ തരത്തിൽ മൂന്ന് മണിക്കൂറിൽ കൂടുതലായിട്ട് ഒരു വനിതാ ജീവനക്കാരി ഈ ഓഫീസിലിരുന്ന് ബുദ്ധിമുട്ടുന്ന ഒരു തത്സമയ ദൃശ്യമാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തുന്നത്. അതായത് അത്രത്തോളം ആ തരത്തിലുള്ള ബുദ്ധിമുട്ട് അവർ കണ്ണുനീര് വാർക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം കാണാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് മണിക്കൂറുകൾ അഞ്ച് മണിക്ക് അടച്ച ഓഫീസ് അടയ്ക്കേണ്ട ഓഫീസാണ്. എന്നാൽ ഇത് ഈ ജീവന ജീവനക്കാരിയും അതോടൊപ്പം തന്നെ ഒരു ജീവനക്കാരനെയും ഈ ബോർഡ് മെമ്പർമാർ തടഞ്ഞു വെച്ചേക്കുന്ന ഒരു സാഹചര്യമാണ്. എങ്കിൽ സംഭവ സ്ഥലത്ത് അതിൽ പോലീസ് എത്തിയിട്ട് തന്നെ അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട്. എന്നിട്ട് പോലും ഇതിന് പരിഹാരം കാണാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പോൾ അടിയന്തരമായിട്ട് ഈ ഈ സ്ത്രീയെ ഇവിടുന്ന് മോചിപ്പിച്ച് അവർക്ക് വേണ്ടുന്ന സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. മറ്റു പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാൻ തൊട്ടടുത്ത ദിവസങ്ങളിലോ മറ്റുള്ള അല്ല ആ തരത്തിലുള്ള ചർച്ചകളോ മറ്റോ നടത്തി പരിഹരിക്കേണ്ടതാണ്. അപ്പോൾ ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു ഭാഗം ഒരു ഇതാണ് ഈ സർവീസ് സഹകരണ ബാങ്കിനുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ അല്പം മുമ്പ് തന്നെ സൈമൺ അലക്സ്, അതായത് ബോർഡ് മെമ്പറും കെ പി സി സെക്രട്ടറിയുമായിട്ടുള്ള സൈമൺ അലക്സ് നമ്മളോടൊപ്പം ഇതിന് പ്രതികരിച്ചിരുന്നു. എന്ത് കാരണത്താലാണ് ഈ തരത്തിലുള്ളൊരു തടഞ്ഞു വെക്കൽ ഉണ്ടായത് എന്നുള്ളത് പറഞ്ഞിരുന്നു.
എന്നാൽ ഈ പറയുന്ന ഒരു സ്ത്രീയെ തടഞ്ഞ് വെച്ചിട്ട് ഇത്തരത്തിൽ പോലീസ് ഉൾപ്പെടെയുള്ള വന്നിട്ട് പോലും അവർക്ക് അതിനൊരു സുരക്ഷ അല്ലെങ്കിൽ അതിനൊരു മോചനം ലഭിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. നിങ്ങൾ തത്സമയ ദൃശ്യങ്ങളിൽ കാണുന്നത്, അതായത് ഈ ഓഫീസ് സമയം കഴിഞ്ഞിട്ട് മൂന്ന് മണിക്കൂറിലേറെയായി ഈ ഓഫീസിനുള്ളിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന അസിസ്റ്റന്റ്, അതായത് സെക്രട്ടറി ഇൻ ചാർജുള്ള ഷിജിയുടെ ദൃശ്യങ്ങളാണ്.
നമസ്കാരം, മൊയ്തീൻസലാണ്. ഇടമുളക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ വനിതാ ജീവനക്കാരികളെ തടഞ്ഞു വെച്ചുള്ള സമരം ഇപ്പോഴും തുടരുകയാണ്. വനിതാ ജീവനക്കാരിയെ ഇതുവരെ ഇവിടെ നിന്ന് പുറത്തിറക്കാനുള്ള ഒരു സംവിധാനം ഇതുവരെ ആയിട്ടില്ല.
ചേച്ചി ചേച്ചി നിങ്ങൾക്ക് ഫോ ഫോൺ ഉണ്ടെങ്കിൽ നൂറ്റി പന്ത്രണ്ട് വിളിച്ചിട്ട് കാര്യം പറ. നൂറ്റി പന്ത്രണ്ട്
ഇപ്പോൾ തടഞ്ഞു വെച്ചേക്കുന്ന ഒരു സാഹചര്യമാണല്ലേ?
ശരീരം
ശരീരമല്ലാതെ വരുന്നല്ലേ?
ദേഹാസ്വാസ്ഥ്യമുണ്ടോ?
ശരീരം.
ദേഹാസ്വസ്ഥതയുണ്ടോ?
അപ്പോൾ അതായത് പോലീസ് സംഭവ സ്ഥലത്തെത്തിയിട്ടും അവർക്കൊരു ആശ്വാസം വേണ്ടിയാണ് പോലീസിനെ ആ സ്ഥലത്ത് വിളിച്ചത്. എന്നാൽ അവരെ മോചിപ്പിച്ചിട്ട് മറ്റുള്ള ചർച്ചകൾ നടത്തിയാൽ മതിയായിരുന്നു. പക്ഷേ അരമണിക്കൂർ കൂടുതലായിട്ടും ഇത് പോലീസിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്താ സംഭവം ഉണ്ടാവുന്നത്? പോലീസ് എത്തിയിട്ട് നിങ്ങൾക്ക് സുരക്ഷ
ഞാനിപ്പോ ഇറങ്ങി പുറത്തിറങ്ങി അവർക്ക് പറ്റുന്നില്ലെന്ന് തോന്നുന്നു.
ആ ആ പോലീസ് എന്തോ ഒത്തുതീർപ്പ് ചർച്ചയാണോ ഇപ്പോൾ നടത്തിക്കൊണ്ട് ഒത്തുതീർപ്പ് ചർച്ചയാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ആ അവരതിന് വഴങ്ങുന്നില്ലെന്ന് തോന്നുന്നു.
ആ
നിങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നുള്ള വിവരം പരാതി കൊടുത്തിട്ടുണ്ടോ പോലീസിന്?
ഏ ആ ഇനിയിപ്പം അവർക്ക്
പോലീസിന്
വിളിച്ചു.
കണ്ടൂടെ? അഞ്ചു മണി തൊട്ട് ഞാൻ ഇവിടെ ഇരിക്കുവല്ലേ. അവരെന്നിട്ട് എന്താ പ്രശ്നം?
അപ്പൊ അവരുടെ റൈറ്റാണ് നമ്മളെ മോചിപ്പിക്കുക എന്നുള്ളത്, അവരുടെ റൈറ്റാണ്.
ആ
പോലീസിന്റെ സേവനം ആവശ്യപ്പെട്ടില്ലെന്ന് പറയുന്നു.
സേവനം ആവശ്യം. അവര് വന്നിട്ടും ഇത്രയും സമയമായില്ലേ?
രേഖാമൂലം ഒരു പരാതി ഭരണസമിതിയോ നിങ്ങളോ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പറയുന്നു പോലീസിന്റെ സേവനം.
രേഖാമൂലം വേണ്ട, സ്ത്രീയെ വിളിച്ച് പറഞ്ഞാൽ മതി. രേഖാമൂലം വേണ്ട, വിളിച്ച് പറഞ്ഞാൽ മതി.
അവര് വന്നിട്ട് ഇത്രയും സമയമായിട്ടും പരിഹാരം ഉണ്ടായില്ലല്ലോ.
സ്ത്രീകളെ സംബന്ധിച്ച്
നിങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നുള്ള ഒരു പരാതി കൊടുത്തിട്ടില്ലല്ലോ.
പ്രസിഡന്റ് പ്രസിഡന്റ് നിലപാട് എന്തുവാ പറയുന്നേ? ഈ
പ്രസിഡന്റ് പറഞ്ഞ് ഉടനെ പരിഹരിച്ചു കൊടുക്കാം, അടുത്ത കമ്മിറ്റി വിളിച്ച് കാര്യം പരിഹരിച്ചു കൊടുക്കാന്നുള്ളതാ.
ഈ ഇവർക്കുള്ള സമരം നടത്തുന്നവർക്കുള്ള പ്രതി എന്തുവാണെന്ന് ഏർപ്പാട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തത്, അവരെന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. അന്നേരം ഇങ്ങനെ പറയുന്നേ.
ബാങ്കിന്റെ ന്യൂനത റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ടാണ്
നിങ്ങൾ ഇവരെ തടഞ്ഞു വെച്ചിട്ട് നിങ്ങൾ എന്തോ എടുക്കുന്നേ? സ്ത്രീക്ക് സംരക്ഷണം കൊടുക്കാൻ ഇനി നാട്ടുകാർക്കുണ്ട് ഇവിടെ.
നിങ്ങൾ എത്രയും നേരം
ആ വാ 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 വാ. ഞങ്ങളോ ഞങ്ങളിവിടെ എന്താ അഞ്ചു മണിക്കാൻ അതിനെന്താ എനിക്ക് അഞ്ചു മണി
അതെ, ഇപ്പോഴാണ് കറക്റ്റ് ആയത്.
അപ്പോൾ ആ ബോർഡ് മെമ്പർമാരായിട്ടുള്ള ആൾക്കാരും ആ സംഭവ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ വലിയ ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് സംഭവ സ്ഥലത്തുണ്ട്. അങ്ങോട്ട് മാറിക്ക്, വഴിയിൽ മാറി. കയറി കയറി കയറി. വിഷ്ണു വിഷ്ണു. അപ്പോൾ ഇത്തരത്തിൽ ബാങ്കിനുള്ളിൽ വലിയ സംഘർഷമുണ്ടായിരിക്കുകയാണ്. വലിയ സംഘർഷമുണ്ടായിരിക്കുകയാണ്. റെസ്റ്റ് സാറേ, ഈ ഇദ്ദേഹത്തെ കൊണ്ടൊന്നും പത്ത് മണിക്കൂറായി പുള്ളി വന്നിട്ട് അര മുക്കാൽ മണിക്കൂറായി. അപ്പോൾ തത്സമയം കാണുന്നത് ആ ബാങ്കിനുള്ളിൽ ആ വലിയ തരത്തിലുള്ള പോർവിളി നടക്കുന്നതാണ്. അപ്പോൾ ആ അര മുക്കാൽ മണിക്കൂറിനേറെയായി ഈ തരത്തിൽ വലിയ ഒരു സംഘർഷത്തിന്റെയും സാഹചര്യം നിലവിലുണ്ടായത്. സ്ത്രീയെ ഉൾപ്പെടെയുള്ള ജീവനക്കാരാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ രണ്ട് വിഭാഗമായിട്ടുള്ള, അതായത് ഭരണസമിതിയിലെ രണ്ട് വിഭാഗമായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ സംഘടിച്ചെത്തി ഇവിടെ ഈ തരത്തിലുള്ളൊരു സംഘർഷത്തിലേക്ക് പോയിരിക്കുന്നത്.
കഴിഞ്ഞ ബോർഡിൽ ഞാനും നീ കൂടി തീരുമാനിച്ചാൽ
അതൊക്കെ
ഇതുവരെ ഈ നിമിഷം വരെ ഈ ബാങ്കിനെ തടഞ്ഞോ? ഈ ദൈവമാരെ കൊണ്ടാണ് ഈ നിമിഷം വരെ ഇവിടെ ആരെങ്കിലും വരെ ചാനലുകാർ പറയട്ടെ, പോലീസ് പറയട്ടെ, ഇവിടെ ആരെങ്കിലും അറിയോ? രണ്ടു നമ്മളെ കാണിച്ചു ഞങ്ങളെ ഉണ്ടായി കളഞ്ഞല്ലോ.
ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കേണ്ട വനിത ഒരു ഞാൻ എത്ര നാളായി?
ആ ഉണ്ടാക്കണേ വേണ്ട. അങ്ങനെ പോലീസ് നോക്കണോ? പോലീസ്
ആ, അതാ ഞാൻ ചോദിച്ചത്. എസ് ഐയുടെ ചോദിച്ചില്ല.
പോലീസ്
എസ് ഐയോടാ ചോദിച്ചത്. എസ് ഐയോടാ ചോദിച്ചത്.
നീ ഇങ്ങോ വന്നേ.
നിന്റെ അടുത്ത് വരാൻ പറഞ്ഞു.
ആ, പറഞ്ഞു. നിന്റെ അടുത്ത് പറഞ്ഞു. നിന്റെ അടുത്ത് പറഞ്ഞു. ആ, പറഞ്ഞതിനുള്ള മറുപടിയാ പറഞ്ഞത്. നീ എന്നോട് പറഞ്ഞതിന്റെ മറുപടിയാ നിന്നോട് പറഞ്ഞത്.
വേണ്ട.
നീ എന്നോട് പറഞ്ഞതിന്റെ മറുപടിയാ പറഞ്ഞത്. നീ എന്നോട് പറഞ്ഞത് റോയിക്കറിയാം.
ഇവിടെ ഇതുവരെ വിഷയമുണ്ടായോ? ഇവിടെ എന്ത് വിഷയം ഉണ്ടായോ? ഇവിടെ ഇതുവരെ എന്ത് വിഷയം ഉണ്ടായോ? നിങ്ങൾ പറ. ഞങ്ങൾ വെളിയിൽ വരാം.
സെക്രട്ടറിയെ പോകാൻ നോക്കി ഇവിടെ.
ഞങ്ങൾ വെളിയിൽ വരാം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോ സാറ്, കൊണ്ടുപോ സാറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
ഇപ്പൊ ആ നാടകം കൊള്ളാതെ, സാറ് കൊണ്ടുപോയി നാടകം കൊള്ളാതെ കേട്ടോ. കൊണ്ടുപോകുന്ന പോട്ടെ.
അപ്പോൾ ദേഹാസ്വസ്ഥമുണ്ടായതിനെ തുടർന്ന് വനിതാ ജീവനക്കാരെ പോലീസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമാണ്. എന്നാൽ ഇത് തടയും എന്നുള്ളതാണ് ഈ അവർ പറഞ്ഞിരിക്കുന്നത്.
കോൺഗ്രസ് ആണ് കോൺഗ്രസ്, കോൺഗ്രസ് ആണ് കോൺഗ്രസ്, Congress Congress, Indian National Congress, Congress
അപ്പോൾ വനിതാ ജീവനക്കാരിയെ
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, അഴിമതി വീരൻ എവിടെ പോയി, അഴിമതി വീരൻ എവിടെ പോയി, അഴിമതി വീരൻ എവിടെ പോയി?
ജോലി അമ്മ ഇവിടെ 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 നമ്മൾ ചെയ്യണം. ജോലി ചെയ്തേ, ജോലി ചെയ്ത് ഇവിടെ വരാൻ പറ. ജോലി ചെയ്യാൻ പറ. ജോലി ചെയ്യാൻ പറ. ഇവിടെ ജോലി ഇവിടെ ജോലി ഇവിടെ. അവർ കുഴപ്പമില്ല. അവരെ പറഞ്ഞേ, അവരെ പറഞ്ഞേ, എത്ര പേര് പിടിക്കാതെ അവര് പറഞ്ഞേ. അവര് രാവിലെ രാവിലെ പതിനൊന്ന് മണി മുതൽ ഞാൻ വിളിക്കുക.
പതിനൊന്ന് മണി മുതൽ ചോദിച്ചോണ്ടിരിക്കും, അന്നേരം തരാമെന്നുള്ള കാര്യമുള്ളത്.
ആ വിളിക്കുക. ആ ലൈറ്റ് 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 ലൈറ്റ്. അതല്ല, അവരെ വാങ്ങാൻ പോകണ്ട. എന്തായാലും ഇല്ല, അവർ രണ്ടുപേരും വിടത്തില്ല.
അത്ര പ്രാവശ്യം ആളുണ്ടോ?
അവ ഇതുവരെ ഇവിടെ ഇല്ലാത്ത രണ്ടു മൂന്ന് പേര് മൂപ്പർ പോയി.
ഉപയോഗമില്ലാത്തവന്മാരെ കയറി വന്നേക്കോ.
നീയൊക്കെ കേറി അടിയാ.
നീ വെളിയോട്ടിറങ്ങണം കേട്ടോ.
ബാങ്കിന്റെ പ്രസിഡന്റ് കാണാനില്ല. ബാങ്കിന്റെ പ്രസിഡന്റ് പതിനൊന്ന് മണി മുതൽ രാവിലെ പതിനൊന്ന് മണി മുതൽ വെള്ളം അടിച്ച് വെള്ളം അടിച്ച് കിടക്കുവാ.
ബാങ്കിന്റെ പ്രസിഡന്റ് കാണാനില്ല. ഇത്ര ഇത്ര ഊറ്റം കൊണ്ട് ഒരു സെക്രട്ടറി ഇവിടെ ഇരുന്നാൽ ഇത്ര നേരം വെളിയിൽ പോയിക്കുമായിരുന്നു.
വിളിച്ചു വരുത്തണ തത്തമ്മേ, തത്തമ്മ
വിളിച്ചെടുത്ത്.
കഴിഞ്ഞ ബോർഡിനകത്ത് തീരുമാനം എടുത്ത് തരാവുന്ന കോപ്പിയാണ് എന്നോട് സെക്രട്ടറി ഫോട്ടോ പിടിച്ച് കേടാ. പക്ഷെ പബ്ലിക് ഡോക്യുമെന്റ്. ഞാൻ ഈ ബാങ്കിലെ ജീവനക്കാരനാ, ബാങ്കിലെ ബോർഡ് മെമ്പറാ.
എന്താ ഏതാന്ന് വെച്ചാൽ ചോദിച്ചിട്ട് ഡേറ്റ് പറ. സെക്രട്ടറി പറയണം.
നിങ്ങളൊന്ന് പറ.
ഈ സെക്രട്ടറി നേരത്തെ പറഞ്ഞ സെക്രട്ടറി തീരുമാനിക്കുന്ന ഇവിടുത്തെ നിയമം. സൊസൈറ്റിയിൽ ആരാ സെക്രട്ടറി?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സെക്രട്ടറിയാണ് ഇവിടുത്തെ ചാർജ്.
അതാ അതിന്റെ കാര്യം.
സെക്രട്ടറി തീരുമാനിക്കുന്നവരെ ബോർഡ് അംഗങ്ങളും ബാക്കിയുള്ള അംഗങ്ങളും പിന്നെ തീരുമാനം എടുക്കണം. സെക്രട്ടറി തീരുമാനം എടുക്കണം, ബാക്കിയുള്ളവർ അംഗീകരിക്കണം.
പറഞ്ഞു ചേച്ചി, പറഞ്ഞിട്ട് പോവാൻ നോക്ക്, പറഞ്ഞിട്ട് പോവാൻ നോക്ക്.
ഉറക്കെ പറ,
പത്താം തീയതി
എങ്ങനെയാ?
ബാക്കിയുള്ളവർ പുറത്തേക്കുന്നവരോട് കേൾക്കണം.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പത്താം തീയതി എന്താണ് എന്താണ് പത്താം തീയതി?
മതി.
എനിക്ക് പറയാൻ പറ്റത്തില്ല, ഇത് സെക്രട്ടറിയെ പറയേണ്ടത്. സെക്രട്ടറി നേരത്തെ പറഞ്ഞാൽ പറയുന്നു.
പത്താം തീയതി ബോർഡിന്റെ അത് തന്നെ അവർ സെക്രട്ടറി നേരത്തെ പറഞ്ഞത് തന്നെ.
ഏ
ഭരണസമിതി
ചേച്ചി പറഞ്ഞു, ചേച്ചി
പത്താം തീയതി എന്താണ്?
ചേച്ചി നിങ്ങളൊന്നും വേണ്ട, ചേച്ചി പൊക്ക് പോയി, ചേച്ചി
അല്ല,
വാ വാ വാ
പോയി വേണ്ട, അത് വേണ്ട, അതിൽ
പറഞ്ഞിട്ട് പോട്ടെ.
വാ വാ
കുറച്ചുള്ള പറഞ്ഞാൽ മതി. ചേച്ചി പോയി ചേച്ചി. ഇത്രയും നാൾ വീണ്ടും പീഡിപ്പിക്കാൻ നിൽക്കുവോ?
മാധ്യമങ്ങളോട് പോലും റോയി ഇങ്ങനെ ഇടപെട്ടാലോ?
നിങ്ങൾ ഈ ആവശ്യം
മാധ്യമങ്ങളല്ലേ ഒരു ചോദ്യം ചോദിച്ചേ റോയി? മാധ്യമങ്ങളല്ലേ ഒരു ചോദ്യം ചോദിച്ചേ നിങ്ങളോട്?
നിങ്ങളെ അല്ല, അവരുടെ ഒരു ആരോഗ്യസ്ഥിതി നിങ്ങൾ നോക്കുക.
അല്ല, ആരോഗ്യത്തിന്റെ അല്ല, മാധ്യമങ്ങളാണ് ചോദിച്ചത്.
അങ്ങനെയല്ല, അവരുടെ ഒരു ആരോഗ്യ അല്ല ഒരു
മാധ്യമങ്ങൾ ചോദിച്ചപ്പോ റോയി എന്താ അങ്ങനെ കാണിക്കുന്നത്? ഞങ്ങൾ എന്തെങ്കിലും ഇത്രയും നേരമായിട്ട് റോയിയുടെ മുമ്പിൽ സംസാരിച്ചോ?
അല്ല ഒരു ഒരു ബൂർഷ ബൂർഷ മാധ്യമങ്ങളുടെ സംസ്കാരം കാണിക്കരുതെന്ന് തന്നെയാണ് പറയുന്നത്.
റോയ് എന്ത് എന്ത് ബൂർഷ, എന്ത് ബൂർഷയാണ്, എന്ത് ബൂർഷയാണ് താങ്കളോട് കാണിച്ചത്?
ഒരു ഒരു വനിതയായ ഒരു സെക്രട്ടറി വനിതയായ സെക്രട്ടറി ഒരു ഒരു വനിതയായ സെക്രട്ടറി ഇവിടെ ഇപ്പൊ എട്ട് മണി തൊട്ട് പിടിക്കുന്നു.
എന്ത് ബൂർഷയാണ് താങ്കളോട് കാണിച്ചത്? എന്ത് ബൂർഷയാണ് ഇവിടെ കാണിച്ചത്?
ആരോഗ്യമായ ബുദ്ധിമുട്ട്. ഞങ്ങൾ കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല, അത് മാത്രമേ പറഞ്ഞുള്ളൂ.
നിങ്ങൾ
ഇനി മാധ്യമങ്ങളോട് സംസാരിക്കും. ഇത്ര ആരോഗ്യമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളോട്.
മാധ്യമങ്ങളോട്.
ആ, സംഭവത്തിൽ ആ, ഒത്തുതീർപ്പ് ചർച്ച അഞ്ചൽ സി ഹരീഷ് നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവ സ്ഥലത്ത് ബാങ്കിലെത്തുകയും ആ, തുടർന്ന് നടത്തിയ ചർച്ചയിൽ പത്താം തീയതി ബോർഡ് മീറ്റിംഗ് നടത്താമെന്നുള്ള ആ, സംഭവം പറഞ്ഞതിനെ തുടർന്ന് ആ, വനിതാ ആ, ജീവനക്കാരിയെ മോചിപ്പിക്കുകയായിരുന്നു. അപ്പോൾ തുടർന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ആ, കൈപ്പള്ളി ജംഗ്ഷനിൽ ആ, പ്രകടനം നടത്തുന്നത്.